ദൈവത്തിന്റെ വചനം, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് ഒന്ന്. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുകയാണ്, എനിക്കൊന്നിനും കുറവുണ്ടാകത്തില്ല, കാരണം യഹോവ എന്റെ ഇടയനാകുന്നു. അതെ, നിങ്ങൾ യേശുവിനെ അറിയാത്ത വ്യക്തിയാണെങ്കിൽ, അല്ല നിങ്ങൾ യേശുവിനെ നന്നായിട്ട് അറിയുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ ഹൃദയം യേശുവിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ വിശ്വാസത്തോടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിനും കുറവുണ്ടാകുകയില്ല. സങ്കീർത്തനക്കാരനായ ദാവീദ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം എഴുതി നിർത്തുമ്പോൾ രേഖപ്പെടുത്തി, നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. അതെ, നിന്നെ പിന്തുടരുന്നത് നന്മയും കരുണയുമാണ്. അതിന് നീ എന്തു ചെയ്യണം? നീ ദൈവത്തിന്റെ ആലയത്തിൽ ദീർഘകാലം വസിക്കണമെങ്കിൽ നീ എന്തു ചെയ്യണം? യേശുവിൽ വിശ്വസിക്കുക. യേശുവിൽ വിശ്വസിച്ചാൽ ഈ ലോകത്ത് കിട്ടാത്തത്, ഈ ലോകത്ത് നിനക്ക് ലഭ്യമായി തീരാത്തത് സകലത് നിന്നിലേക്ക് വരികയും ലോകം തരാത്ത മാന്യത യേശു ക്രിസ്തുവിലൂടെ സാധ്യമാകുന്നു. അതുകൊണ്ട് നീ യേശുവിൽ വിശ്വസിക്കുക.